എല്ലാവർക്കും നമസ്കാരം. ഹൃദയനിർഭരം ധ്യാനത്തിൻ്റെ ഈ 62-ാം എപ്പിസോഡിലേക്ക് എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടി നമുക്കായി അവതരിപ്പിക്കുന്നത് കേരള heartfulness റീജിയണൽ ഫെസിലിറ്റേറ്ററായ ശ്രീ KU Mohan. സ്വാഗതം മോഹനേട്ടാ.
നമസ്തേ ഡോക്ടർ ഇന്ദു.
ഈ പരിപാടിയിൽ പതിവ് പോലെ രണ്ട് പ്രധാന ഭാഗങ്ങളാണുള്ളത്. ആദ്യം ഒരു ചോദ്യോത്തരവേള, അതിനുശേഷം ഓഫ്ലൈനായി സത്സംഗം, തുടർന്ന് 9 മണി മുതൽ 9:15 വരെ സാർവലൗകിക പ്രാർത്ഥന. അപ്പോൾ നമുക്കൊരു സെൻറ്ററിങ് ചെയ്തതിന് ശേഷം പരിപാടിയിലേക്ക് കടക്കാം.
ഓക്കെ, മൃദുവായി കണ്ണുകൾ അടയ്ക്കുക. നമ്മുടെ ഹൃദയത്തിലുള്ള ദിവ്യ സാന്നിധ്യവുമായി സ്നേഹപൂർവം നമുക്ക് കണക്റ്റ് ചെയ്യാം. ഇനി ഈ ഒത്തുചേരലിൽ പങ്കെടുക്കുന്ന എല്ലാവരുടെയും ഹൃദയവുമായി സ്നേഹപൂർവം നമുക്ക് കണക്റ്റ് ചെയ്യാം. പരസ്പരം കണക്റ്റ് ചെയ്തിരിക്കുന്ന ഹൃദയനിർഭരമായ ഈ അവസ്ഥയിൽ നമുക്കൊരു പ്രാർത്ഥന ചെയ്യാം. നമ്മുടെ ഈ ഒത്തുചേരൽ എല്ലാവരുടെയും സമഗ്രമായ പുരോഗതിക്ക് അനുയോജ്യമാവട്ടെ എന്ന സങ്കല്പത്തിൽ പ്രാർത്ഥനാ നിർഭരമായി നമുക്ക് 2 മിനിറ്റ് ഇരിക്കാം. ഓക്കെ,
നന്ദി മോനേട്ടാ. ഇനി ഇന്നത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. നമുക്കെല്ലാവർക്കും അറിയാം, ഇപ്പോൾ ഹാർട്ട്ഫുൾനെസ് വേ ബുക്ക് 2 എഴുതിയിരിക്കുന്ന ഒരു ചോദ്യോത്തരത്തിൻ്റെ രൂപത്തിലാണല്ലോ. മോനേട്ടൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ഗുരു ശിഷ്യ സംവാദം. അപ്പോൾ ഈ ഓരോ ചോദ്യങ്ങൾക്കും daaji ഉത്തരം നൽകുന്ന രീതി അത് കേൾക്കുമ്പോൾ നമുക്ക് അതിശയം തോന്നും. അതായത് ഒരു മഹത്തായ വിവേകത്തിൻ്റെ പ്രവാഹം പോലെയാണ് അതിങ്ങനെ ഒഴുകണ പോലെ തോന്നും. ഈ വിവേകത്തിൻ്റെ ഉറവിടത്തെക്കുറിച്ചൊന്ന് സംസാരിക്കാമോ? അതായത് ഹാർട്ട്ഫുൾനെസ് വേ ബുക്ക് 2-ൽ daaji ഈ വിവേകത്തിൻ്റെ ഉറവിടത്തെക്കുറിച്ച് എന്താണ് പറയുന്നത്, അതൊന്ന് വിശദീകരിക്കാമോ?
ഇത് വളരെ നല്ല ഒരു ചോദ്യമാണ്. ഈ ചോദ്യത്തിൻ്റെ അന്തസത്ത നമുക്ക് മനസ്സിലാവണമെങ്കിൽ ധ്യാനം എന്താണ് എന്ന് നമ്മൾ ശരിയായിട്ട് മനസ്സിലാക്കണം. ധ്യാനത്തെക്കുറിച്ച് പല ആളുകളും പല രീതിയിലാണ് പറയാം. ചിലർ പറയും എന്തിനാണ് ധ്യാനം എന്ന് ചോദിച്ചാൽ ധ്യാനം നമുക്ക് ശാന്തി തരുന്നു എന്ന്. ധ്യാനം നമുക്ക് ശ്രദ്ധാകേന്ദ്രീകരണം തരുന്നു, ഫോക്കസ് തരുന്നു എന്ന് പറയും. വേറെ ചിലരടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിനെ ക്രമീകരിക്കാൻ ധ്യാനം ഉപയോഗിക്കാം എന്ന് പറയും. ഓക്സ്ഫോർഡ് ഡിക്ഷണറിയിൽ കൊടുത്തിരിക്കുന്ന അർത്ഥം എന്താണെന്ന് വെച്ചാൽ ധ്യാനം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും ഒരു വസ്തുവിനെക്കുറിച്ചോ അല്ലെങ്കിൽ ഒരു ആശയത്തെക്കുറിച്ചോ തുടർച്ചയായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നതിനെയാണ് ധ്യാനം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ഉപനിഷത്തുകളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എന്തിലാണ് നമ്മൾ ധ്യാനിക്കുന്നത് വെച്ചാൽ നമ്മൾ ഈശ്വരനിൽ ധ്യാനിക്കുന്നു എന്ന് പറയും. അപ്പോൾ ഒരു വസ്തുവിനെ കുറിച്ചോ അല്ലെങ്കിൽ ഒരു ആശയത്തെക്കുറിച്ചോ ചിന്തിക്കുകയാണെങ്കിൽ നമ്മുടെ മനസ്സിൽ ഉടനെ തന്നെ എന്താ വരിക, ഒരു രൂപം വരും, അല്ലെങ്കിൽ ഗുണവിശേഷങ്ങൾ വരും. അപ്പോൾ ഈശ്വരനിൽ ധ്യാനിക്കുക എന്ന് പറഞ്ഞാൽ ഈശ്വരന് രൂപം ഉണ്ടോ ഇല്ലയോ നമുക്കറിയില്ല. രൂപം ഉണ്ടെങ്കിൽ തന്നെ അതെന്താണെന്ന് നമുക്കറിയില്ല. ഈശ്വരൻ്റെ ഗുണവിശേഷങ്ങൾ എന്താണെന്ന് നമുക്കറിയില്ല. ഗുണവിശേഷങ്ങൾ ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. അതായത് ഈശ്വരൻ ഒരു വസ്തുവല്ല, ഒരു ഓബ്ജക്റ്റ് അല്ല, അത് സബ്ജക്റ്റാണ്. അതായത് ദൃഷ്ടാവ് ദൃഷ്ടാവിൽ തന്നെ വിലയം പ്രാപിക്കുന്ന ഒരവസ്ഥയാണ് അത്. അപ്പം അതുകൊണ്ട് ഈശ്വരനെ നമുക്ക് ഒരിക്കലും ധ്യാന വസ്തുവാക്കാൻ സാധ്യമല്ല. കാരണം അതൊരു വസ്തുവല്ല, ഓബ്ജക്റ്റ് അല്ല. അതുകൊണ്ട് അപ്പോൾ നമ്മൾ എങ്ങനെ ധ്യാനത്തിന് മനസ്സിലാക്കുക? അപ്പോഴാണ് ഈ ധ്യാനം എന്നുള്ള വാക്കിൻ്റെ മീനിങ് എന്താണെന്ന് നമ്മൾ ആലോചിക്കുക. അതിൻ്റെ ധ്യാൻ എന്നുള്ള സംസ്കൃത വാക്ക് അത് രണ്ട് ധാതുക്കൾ ചേർന്നുണ്ടായതാണ്. ധി പ്ലസ് യാൻ.
ധീ എന്നുള്ള വാക്ക് ഗായത്രി മന്ത്രത്തിൽ 2 തവണ റിപ്പീറ്റ് ചെയ്യുന്നുണ്ട്. ധീമഹി ധിയോ യോന പ്രചോദയ. ധീ എന്ന് പറഞ്ഞാൽ വിവേകത്തിൻ്റെ അല്ലെങ്കിൽ ബോധത്തിൻ്റെ ഉന്നതമായ അവസ്ഥ. യാൻ എന്ന് പറഞ്ഞാൽ അവിടേക്ക് വഹിച്ചു കൊണ്ടുപോകുന്ന വാഹനം. അപ്പോൾ ഈ വാഹനത്തിന് ഇന്ധനം ആവശ്യമാണ്. അതിനുള്ള ഇന്ധനമാണ് ഹാർട്ട്ഫുൾനെസ്സിൽ Pranahuthi അല്ലെങ്കിൽ Transmission അല്ലെങ്കിൽ സംപ്രേഷണം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്ധനമില്ലാതെ ഒരു വാഹനം മുന്നോട്ട് പോകാത്തതുപോലെ പ്രാണാഹുതിയുടെ അഭാവത്തിൽ വിവേകത്തിൻ്റെ ഉറവിടവുമായി അല്ലെങ്കിൽ വിവേകത്തിൽ നമുക്ക് ഒരടി മുന്നോട്ട് പോകാൻ സാധ്യമല്ല, അല്ലെങ്കിൽ ബോധത്തിൻ്റെ വികാസം സാധ്യമല്ല എന്ന് നമുക്ക് ഈ വാക്കിൻ്റെ അർത്ഥം ആലോചിച്ചാൽ മനസ്സിലാവും. അപ്പോൾ പ്രാണാഹുതിയാണ് നമ്മൾ ഹാർട്ട്ഫുൾനെസ്സിൽ ഉപയോഗിക്കുന്ന ഇന്ധനം. ഉപനിഷത്തിൽ, കേനോപനിഷത്തിലാണ് ഇതിനെക്കുറിച്ചുള്ള പരാമർശമുള്ളത്. അവിടെ മനുഷ്യൻ്റെ ഘടനയെ 3 ഭാഗങ്ങളായിട്ട് തിരിച്ചിരിക്കുന്നു. ശരീരം, മനസ്സ്, ആത്മാവ്, അല്ലെങ്കിൽ ജീവൻ എന്നുള്ള അർത്ഥത്തിൽ. ശരീരം എന്ന് പറഞ്ഞാൽ അന്നമയ കോശം. അതിനെ പരിപോഷിപ്പിക്കാൻ സമീകൃതമായ ആഹാരം ആവശ്യമാണ്. ഈ 3 ഘടകങ്ങളെയും പരിപോഷിപ്പിക്കേണ്ടതുണ്ട്. മനസ്സ് എന്ന് പറഞ്ഞാൽ മനോമയ കോശം വിജ്ഞാനമയ കോശം കൂടി ചേർന്ന്. അപ്പോൾ മനസ്സിനെ എങ്ങനെ വികസിപ്പിക്കാം? മഹത് വ്യക്തികളുമായിട്ടുള്ള ആശയവിനിമയം, മഹത്തായ ഗ്രന്ഥങ്ങൾ വായിക്കുക, അതിനെക്കുറിച്ച് സമഗ്രമായ ചിന്ത, ഇതാണ് നമ്മുടെ മനോമയ കോശത്തെയും വിജ്ഞാനമയ കോശത്തിനും വികസിപ്പിക്കുന്നത് അല്ലെങ്കിൽ പരിപോഷിപ്പിക്കുന്നത്. ഇനി ആത്മാവിനെ നമ്മൾ ആനന്ദമയ കോശം എന്ന് പറയും. ആത്മാവിനെ എങ്ങനെ പരിപോഷിപ്പിക്കും അല്ലെങ്കിൽ ആനന്ദമയ കോശത്തിനെ എങ്ങനെ പരിപോഷിപ്പിക്കും? അത് നമ്മുടെ പ്രാണനാണ്. അപ്പം അതിനെ ഒരു പ്രാണൻ്റെ പ്രാണൻ ആവശ്യമുണ്ട്. ആ പ്രാണൻ്റെ പ്രാണനെയാണ് നമ്മൾ കേനോപനിഷത്തിൽ പറയുന്നത്, പ്രാണസ്യ പ്രാണ. അതാണ് ഹാർട്ട്ഫുൾനെസ്സിൽ പറയുന്ന Transmission അല്ലെങ്കിൽ Pranahuthi അല്ലെങ്കിൽ സംപ്രേഷണം എന്ന് പറയുന്നത്. അതായത് Transmission നമ്മളെ ബോധത്തിൻ്റെ അല്ലെങ്കിൽ വിവേകത്തിൻ്റെ ഉന്നതമായ അവസ്ഥയുമായിട്ട് അല്ലെങ്കിൽ വിവേകത്തിൻ്റെ ഉറവിടവുമായി നമ്മളെ ബന്ധിപ്പിക്കുന്നു. അപ്പോൾ വിവേകത്തിൻ്റെ ഉറവിടവുമായി നമ്മളെ ബന്ധിപ്പിക്കുന്ന സമയത്ത് ആ വിവേകം നമ്മുടെ പ്രായോഗിക ജീവിതത്തിലേക്ക് ഒഴുകുകയും അങ്ങനെയാണ് ആ ഉറവിടത്തിൽ നിന്ന് അത് വന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ പ്രാണാഹുതിയാണ് നമ്മളെ വിവേകത്തിൻ്റെ ഉറവിടവുമായി ബന്ധിപ്പിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇനി പതഞ്ജലി മഹർഷി ഇതിനെ മറ്റൊരു രീതിയിലാണ് പറയുന്നത്. അദ്ദേഹം പറയും, അദ്ദേഹത്തിൻ്റെ യോഗസൂത്രങ്ങളിലെ ആദ്യത്തെ അധ്യായം സമാധിപാദം. ആ സമാധിപാദത്തിൽ വ്യത്യസ്തമായിട്ട് സമാധി എന്ന് പറഞ്ഞാൽ ബോധത്തിൻ്റെ സമനില എന്നുള്ള അർത്ഥത്തിൽ, അല്ലെങ്കിൽ ബോധത്തിൻ്റെ ഉന്നതമായ അവസ്ഥ എന്ന് പറയാം, അല്ലെങ്കിൽ വിവേകത്തിൻ്റെ ഉന്നതമായ അവസ്ഥ എന്ന് പറയാം സമാധി. അതിൽ ധി എന്ന് പറയുന്ന വാക്കുണ്ട്. അപ്പോൾ അദ്ദേഹം അതിലെ പലതരത്തിലുള്ള സമാധി അവസ്ഥകളെ കുറിച്ച് പറയുന്നു. അതിലെ ആറാമത്തെ അവസ്ഥ എന്ന് പറയുന്നത് നിർവിചാര സമാധിയാണ്. നിർവിചാര സമാധി എന്ന് പറഞ്ഞാൽ വിചാരങ്ങളില്ല, അല്ലെങ്കിൽ ചിന്തകളില്ല, പക്ഷെ ബോധം ഉണർന്നിരിക്കുന്നു, നമ്മൾ ഉറങ്ങുകയല്ല. അതാണ് നിർവിചാര സമാധി. നിർവിചാര സമാധിയിൽ വിരാജിതനായിട്ടുള്ള ഒരാൾക്ക് അധ്യാത്മപ്രസാദം എന്നുള്ള സിദ്ധി ലഭിക്കുന്നു എന്നാണ് പതഞ്ജലി മഹർഷി പറയുന്നത്. അധ്യാത്മപ്രസാദത്തിൻ്റെ ഗുണവിശേഷങ്ങൾ അദ്ദേഹം പറയുന്നുണ്ട്. അതിലാദ്യം പറയുന്നത് ജ്ഞാനമാണ്, വിവേകം. ജ്ഞാനം, ആനന്ദം, നിർഭയത്വം, സ്വാതന്ത്ര്യം, സ്നേഹമാണ് പറയുന്നത്. അപ്പോൾ ഉന്നതമായ വിവേകമാണ് ആദ്യം തന്നെ സംഭവിക്കുന്നത്. അപ്പോൾ നിർവിചാര സമാധിയിൽ വിരാജിതനാവുന്ന സമയത്ത്. പക്ഷേ പതഞ്ജലി സൂത്രങ്ങളിൽ അത് ആറാമത്തെ സ്റ്റേജാണ്. സംപ്രേഷണത്തിൻ്റെ സഹായത്തോടു കൂടി നമുക്ക് ആദ്യത്തെ സിറ്റിങ്ങിൽ തന്നെ നിർവിചാര സമാധി അനുഭവപ്പെടും. അതായത് സംപ്രേഷണമാണ് നമ്മളെ വിവേകത്തിൻ്റെ ഉന്നതമായ അവസ്ഥയുമായിട്ട് ബന്ധിപ്പിക്കുന്നത്, അല്ലെങ്കിൽ വിവേകത്തിൻ്റെ ഉറവിടവുമായി നമ്മളെ ബന്ധിപ്പിക്കുന്നത് സംപ്രേഷണമാണ്. അപ്പോൾ അവിടെയും വിവേകത്തിൻ്റെ ഉറവിടം എങ്ങനെ വരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇനി ഉപനിഷത്തുകളിലൊക്കെ ബ്രഹ്മത്തിനെ നിർവചിക്കുന്നുണ്ട്. സത്യം, ജ്ഞാനം, അനന്തം, ബ്രഹ്മം. സത്യം എന്ന് പറഞ്ഞാൽ ആത്യന്തികമായ സത്യം, ആപേക്ഷികമായ സത്യമല്ല. ഇതിനോട് താരതമ്യപ്പെടുത്തുമ്പോൾ മറ്റത് അങ്ങനെയല്ല, ആത്യന്തികമായ സത്യം. ജ്ഞാനം എന്ന് പറഞ്ഞാൽ അവിടെയും വരുന്നുണ്ട് വിവേകമാണ്, ബോധത്തിൻ്റെ ഉന്നതമായ അവസ്ഥ. അപ്പോൾ സത്യം, ജ്ഞാനം, അത് അനന്തമാണ്. അനന്തമാണെന്ന് വെച്ചാൽ അറ്റമില്ലാത്തതാണ്. അതിനെ ബ്രഹ്മം എന്ന് പറയണമെന്നാണ്. ബ്രഹ്മം എന്ന് പറഞ്ഞാൽ അവിടെ ബൃഹ പ്ലസ് മൻ എന്നാണ്. ബൃഹ എന്ന് പറഞ്ഞാൽ ബൃഹത്തായത് അല്ലെങ്കിൽ വികസിക്കുന്നത് എന്നാണ്. മൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം മനസ്സ് അല്ലെങ്കിൽ ചിന്ത. അപ്പോൾ സമഗ്രമായ ചിന്തയിലൂടെ വികസിക്കുന്ന വിവേകത്തിനെയാണ് ബ്രഹ്മം എന്ന് പറയുന്നത്.
അപ്പോൾ സമഗ്രമായ ചിന്തയിലൂടെ വികസിക്കുന്ന വിവേകം, അതിൻ്റെ ആദ്യത്തെ പടി പറയുന്നത് സത്യം ജ്ഞാനം അനന്തം ബ്രഹ്മം എന്നാണ്. അവിടെ വിവേകം വരുന്നുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് മനസ്സിലാവും പ്രാണാഹുതിയിലൂടെ മാത്രമേ നമുക്ക് ആ സമഗ്രമായ ചിന്തയും വികാസവും നമ്മൾക്ക് സംഭവിക്കുന്നുള്ളൂ. അതായത് ബ്രഹ്മത്തിൻ്റെ അവസ്ഥ നമുക്ക് കിട്ടുന്നുള്ളൂ. ഇനി ബാപ്പുജി മഹാരാജ്, നമ്മൾ എപ്പോഴും അദ്ദേഹം സംസാരിക്കുന്ന രീതി എങ്ങനെയാണ്? I am telling you എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറയാം. അപ്പോൾ ഒരു അഭ്യാസി ചോദിച്ചു, ആരാണ് ഈ ഞാൻ ബാപ്പുജി? ഞാൻ പറയുന്നു എന്ന് പറഞ്ഞിട്ടാണ് ബാപ്പുജി പറഞ്ഞു കൊടുക്കുക. അപ്പോൾ അദ്ദേഹം പറയും, ഞാൻ ഞാൻ എന്ന് പറയുമ്പോൾ ഞാനാണോ ലാലാജിയാണോ ഈശ്വരനാണോ എന്ന് എനിക്കറിയില്ല എന്ന് പറയും. അതായത് ഈഗോ അല്ലെങ്കിൽ അഹം എന്നുള്ള ഭാവത്തിൻ്റെ ഏറ്റവും സൂക്ഷ്മമായ അവസ്ഥയെക്കുറിച്ചാണ് ബാപ്പുജി മഹാരാജ് പറയുന്നത്. ആ ഈഗോ എന്ന് പറയുന്നത് ഞാൻ നിലനിൽക്കുന്നു എന്നുള്ള ബോധം, ഐഡന്റിറ്റി മാത്രമാകുന്ന ഒരവസ്ഥ. അതിനാണ് എന്തിനാണ് ഈ ഐഡന്റിറ്റി അല്ലെങ്കിൽ ഈ നിലനിൽക്കുന്നു എന്നുള്ള ബോധം നിലനിർത്തുന്നതെന്ന് വെച്ചാൽ ഗുരുവിൻ്റെ ആജ്ഞകൾ അനുസരിക്കാനാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വിവേകം ഉൾക്കൊണ്ട് ആ വിവേകപൂർവമായിട്ടുള്ള ആജ്ഞകൾ നമ്മൾ ജീവിതത്തിൽ നടപ്പാക്കാനാണ്. അപ്പോൾ ആ അവസ്ഥയിലാണ്, അതായത് ഈഗോവിൻ്റെ ഏറ്റവും സൂക്ഷ്മമായ അവസ്ഥയിലാണ് ഈ വിവേകത്തിൻ്റെ ഉറവിടവുമായി നമ്മൾ ബന്ധപ്പെടുന്നത് എന്ന് നമുക്ക് മനസ്സിലാവും. ഇനി ഹാർട്ട്ഫുൾനെസ്സിൽ ഇത് താരതമ്യേന എളുപ്പമാണ്. എന്താ കാരണം? നമ്മൾ ധ്യാനത്തിലൂടെ തുടങ്ങും. ധ്യാനത്തിലൂടെ നമ്മൾ നിരന്തര സ്മരണയിലേക്ക് പോകുന്നു. നിരന്തര സ്മരണ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ഒരു പ്രാർത്ഥനാ നിർഭരമായിട്ട് ഗുരുവിൻ്റെ സ്മരണയിൽ അദ്ദേഹത്തിൻ്റെ ഹൃദയവുമായിട്ട് നമ്മൾ കണക്ട് ചെയ്യും. അപ്പോൾ വിവേകത്തിൻ്റെ ഉറവിടവുമായി നമ്മൾ നിരന്തര സ്മരണയിലൂടെ പ്രാർത്ഥനാ നിർഭരമായി കണക്ട് ചെയ്യുന്നു. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് അദ്ദേഹത്തിൻ്റെ സ്മരണയിൽ അദ്ദേഹം തന്നെ ചെയ്യുന്നു എന്നുള്ള ഭാവത്തിൽ നമ്മൾ പ്രവൃത്തികൾ ചെയ്യുന്നു. അപ്പോൾ ആ വിവേകത്തിൻ്റെ ഉറവിടവുമായി നമ്മൾ ബന്ധപ്പെട്ടതുകൊണ്ട് ഉന്നതമായ വിവേകത്തിൻ്റെ രൂപത്തിലാണ് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ. ആ അവസ്ഥയിൽ നമ്മളുടെ കർമ്മങ്ങൾ അതിൽ ബീജങ്ങൾ ഉണ്ടാക്കുന്നില്ല എന്ന് പറയും. അതായത് മുദ്രകൾ ഉണ്ടാക്കുന്നില്ല. അതുകൊണ്ടാണ് നിരന്തര സ്മരണയിൽ ചെയ്യുന്ന കാര്യങ്ങളിൽ മുദ്രകൾ ഉണ്ടാവില്ല എന്ന് പറയും. അതായത് ഉന്നതമായ വിവേകത്തിൻ്റെ ഉറവിടവുമായി നമ്മൾ കണക്ട് ചെയ്ത് ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും സത്കർമ്മങ്ങളാവുന്നു. അതായത് മുദ്രകൾ ഉണ്ടാവുന്നില്ല എന്നാണ്.
അപ്പോൾ അതുകൊണ്ടാണ് daaji പലപ്പോഴും പറയാറുണ്ട്, ഞാൻ സംപ്രേഷണം ചെയ്യുന്ന സിറ്റിംഗ് കൊടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ സത്സംഗം കണ്ടക്ട് ചെയ്യുമ്പോൾ ഞാനൊരു പൈപ്പ് പോലെയാണെന്ന് പലപ്പോഴും എനിക്ക് തോന്നാറുണ്ടെന്ന് അദ്ദേഹം പറയും. ബാബുജി മഹാരാജിൻ്റെ വിവേകം, അദ്ദേഹത്തിൻ്റെ സ്നേഹം എന്നിലൂടെ സംപ്രേഷണം ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. മറ്റു ചിലപ്പോൾ അദ്ദേഹം പറയും, ഞാനൊരു ടൈപ്പിസ്റ്റ് പോലെയാണ്. ബാബുജി മഹാരാജിൻ്റെ അല്ലെങ്കിൽ ഗുരുപരമ്പരയുടെ വിവേകം ഞാൻ ടൈപ്പ് ചെയ്തെടുത്ത് മാനവരാശിക്ക് ലഭ്യമാക്കും. അപ്പോൾ എന്താ നമ്മൾ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ, ജ്ഞാനം അല്ലെങ്കിൽ വിവേകം എന്നത് മനസ്സിൽ നിന്ന് മനസ്സിലേക്കല്ല, ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്ക് സംപ്രേഷണത്തിലൂടെ കൈമാറ്റം ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. ഭഗവത്ഗീത പോലെ നമ്മൾ പറഞ്ഞ ഭഗവത്ഗീതയിൽ 18 അധ്യായങ്ങളും 700 ശ്ലോകങ്ങളുമുണ്ട്. ബാബുജി മഹാരാജ് പറയുന്നത് അതിൽ 7 ശ്ലോകങ്ങൾ മാത്രമേ ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനനോട് പറഞ്ഞിട്ടുള്ളൂ. ബാക്കിയുള്ള ശ്ലോകങ്ങളുടെ അന്തസത്ത സംപ്രേഷണ രൂപത്തിൽ അർജുനന്റെ ഹൃദയത്തിലേക്ക് പകർന്നു കൊടുക്കുകയാണ്. അതിലൂടെ അർജുനൻ ഉന്നതമായ വിവേകം ഉൾക്കൊണ്ടുകൊണ്ട് തൻ്റെ സ്വധർമ്മം എന്താണെന്ന് മനസ്സിലാക്കി ക്ഷത്രിയൻ എന്നുള്ള നിലയ്ക്ക് യുദ്ധം ചെയ്യാൻ തയ്യാറാവുകയാണ്. അപ്പോൾ ഉന്നതമായ വിവേകം സംപ്രേഷണത്തിലൂടെയാണ് നടക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാവും. അതായത് അന്വേഷകൻ്റെ അല്ലെങ്കിൽ സാധകൻ്റെ ഹൃദയത്തിൽ വിവേകം സംപ്രേഷണത്തിലൂടെ അനാവരണം ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. വേറെ രീതിയിൽ പറഞ്ഞാൽ നമ്മൾ സത്യോദയം എന്നുള്ള പുസ്തകം വായിക്കാതെ തന്നെ heartfulness പരിശീലനത്തിലൂടെ ബാബുജി മഹാരാജ് എഴുതിയ പോലുള്ള ഒരു പുസ്തകം ആത്മാർത്ഥതയുള്ള എല്ലാ സാധകനും എഴുതാൻ പറ്റും, അത് വായിക്കാതെ തന്നെ. കാരണം എന്താ? ആ വിവേകം അദ്ദേഹം സംപ്രേഷണത്തിലൂടെ നമ്മുടെ ഹൃദയത്തിൽ പകർന്നു തരുന്നുണ്ട്. ഇതിന് പ്രകടമായ ഒരു ഉദാഹരണമാണ് daaji പറയുന്നത്. ദാജിയുടെ ആദ്യത്തെ പ്രിസെപ്റ്റർ ദ്രൗപദി ദേവി അഗർവാൾ. അദ്ദേഹം പറയും, അവർക്ക് കാര്യമായിട്ട് വായിക്കാനോ എഴുതാനോ ഒന്നും അറിയില്ല, ആകെ കുറച്ചറിയുന്നത് ഹിന്ദിയാണ്. പക്ഷേ ബാബുജി മഹാരാജിൻ്റെ എല്ലാ ഇംഗ്ലീഷ് പുസ്തകങ്ങളും ഹിന്ദി പുസ്തകങ്ങളും അവർ വാങ്ങി വീട്ടിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടാവും. എന്തിനാണ്?
ആധ്യാത്മിക അന്വേഷകർക്ക്, സാധകർക്ക് വരുന്ന സമയത്ത് അവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. daaji അവിടെ നിന്നാണ് ആദ്യത്തെ സിറ്റിംഗ് എടുക്കുന്നത്, നമുക്കറിയാം. സിറ്റിംഗ് കഴിഞ്ഞാൽ ഇവർ ദാജിയോട് ബാബുജി മഹാരാജിൻ്റെ ഏതെങ്കിലും ഇംഗ്ലീഷ് പുസ്തകം എടുത്ത് കൊടുത്തിട്ട് ഇത് വായിച്ച് ഹിന്ദിയിൽ പറയാൻ പറയും. അപ്പോൾ daaji അത് വായിച്ച് ഇംഗ്ലീഷിൽ പരിഭാഷപ്പെടുത്തി പറയുന്ന സമയത്ത് അവർ പറയും, ഈ അവസ്ഥയിലൂടെ ഞാൻ കടന്നുപോയിട്ടുണ്ട് എന്ന് പറയും. വേറൊരു പാരഗ്രാഫ് വായിക്കുമ്പോൾ ഈ അവസ്ഥയിലൂടെ ഞാൻ കടന്നുപോയിട്ടുണ്ട് എന്ന് പറയും. അപ്പോൾ daaji പറയും, ബാബുജി മഹാരാജിൻ്റെ എല്ലാ പുസ്തകങ്ങളും ഈ പ്രിസെപ്റ്ററിൽ, ദ്രൗപദി ദേവിയിൽ പ്രതിഫലിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നു. അതായത് daaji പറയുന്നത്, സാധനയിൽ ഞാൻ വരുത്തിയിട്ടുള്ള എല്ലാ തെറ്റുകളും പിന്നീട് എൻ്റെ ഗുരുക്കന്മാരായി മാറിയെന്ന്. അതായത് ഇപ്പോൾ ആരെങ്കിലും അദ്ദേഹത്തോട് ധ്യാനത്തിലുള്ള ചിന്തകളെ എങ്ങനെ നേരിടാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം പറയും, ഞാൻ എൻ്റെ സാധനയുടെ തുടക്കകാലത്ത് ചിന്തകളെ എങ്ങനെ നേരിട്ടു എന്ന് ഞാൻ ആലോചിക്കും. അപ്പോൾ ആ സമയത്തുണ്ടായിരുന്ന സംവേദനക്ഷമത വീണ്ടും ഉണർന്നു വരും. അങ്ങനെയാണ് ആ വിവേകമായിട്ടത് വാക്കുകളിലൂടെ വരുന്നത്. ഇനി ഈഗോ പ്രശ്നങ്ങൾ, അഹങ്കാരത്തിൻ്റെ പ്രശ്നങ്ങൾ എങ്ങനെ നമുക്ക് കൈകാര്യം ചെയ്യാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം പറയും, എൻ്റെ സാധനയുടെ തുടക്കകാലത്ത് ഈ ഈഗോ പ്രശ്നങ്ങൾ കൊണ്ട് എനിക്കുണ്ടായ മുറിവുകൾ, അപ്പം ആ മുറിവേറ്റ ആ കോശങ്ങൾ ഈ സാധകൻ്റെ ചോദ്യത്തിലൂടെ സംവേദനക്ഷമമാവും. അപ്പോഴാണ് അതിന്ന് വിവേകമുണർന്നു വരുന്നത്. അതായത് സാധകൻ തന്നെയാണ്, അല്ലെങ്കിൽ അന്വേഷകൻ തന്നെയാണ് യഥാർത്ഥ വിവേകത്തിൻ്റെ ഉറവിടം. സംപ്രേഷണത്തിലൂടെ സാധകനിൽ വിവേകത്തിൻ്റെ ഉറവിടം അനാവരണം ചെയ്യപ്പെടുകയാണ് ചെയ്യുന്നത്. അദ്ദേഹം പറയാറുണ്ട്, എന്നോട് ആരെങ്കിലും എന്തെങ്കിലും ചോദ്യം ചോദിച്ചാൽ ഞാൻ അതിൽ ഉത്തരം പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ പലപ്പോഴും ആലോചിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് ഉത്തരം ഈ രീതിയിൽ ഞാൻ പറഞ്ഞത് ഞാൻ ആലോചിക്കാറുണ്ടെന്ന് പറയാറുണ്ട്. അതായത് സാധകൻ അല്ലെങ്കിൽ അന്വേഷകൻ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ എൻ്റെ ഹൃദയത്തിലുള്ള ഉറവിടത്തിൽ ഒരു ചലനം സംഭവിക്കുന്നു. അതായത് ഈശ്വരൻ നമ്മിലൂടെ സംസാരിക്കുന്നു. അതായത് heartfulness സാധനാ പരിശീലനത്തിലൂടെ ഒരു ഗൃഹസ്ഥാശ്രമിക്ക് സംഭവിക്കുന്ന പ്രായോഗികമായ അനുഭവജ്ഞാനം.
ബാബുജി മഹാരാജ് നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ daaji പറയും വിത്ത് പാകുന്നു. ആ വിത്ത് വളർന്ന് പന്തലിക്കുന്നു. ചിലർ പ്രാസംഗികരായിട്ട് മാറുന്നു, മറ്റു ചിലർ സംപ്രേഷകരാകുന്നു, ട്രാൻസ്മിറ്റേഴ്സ്. daaji പറയും, എൻ്റെ കാര്യത്തിൽ ചിലപ്പോൾ ഞാൻ ഒരു പൈപ്പ് പോലെയാണ്. ബാബുജി മഹാരാജിൻ്റെ വിവേകവും സ്നേഹവും എന്നിലൂടെ സംപ്രേഷണം ചെയ്യപ്പെടും. മറ്റു ചിലപ്പോൾ ഞാനൊരു ടൈപ്പിസ്റ്റ് പോലെയാണ്. അദ്ദേഹത്തിൻ്റെ വിവേകം ഞാൻ ടൈപ്പ് ചെയ്ത് മാനവരാശിക്ക് ലഭ്യമാക്കുന്നു. പലപ്പോഴും എനിക്ക് തോന്നാറുണ്ട് ഞാനൊരു പരിഭാഷകനാണെന്ന് അദ്ദേഹം പറയും. അതായത് സാധകൻ്റെ അല്ലെങ്കിൽ അന്വേഷകൻ്റെ ഭാഷയ്ക്കനുസരിച്ച് ബാബുജി മഹാരാജിൻ്റെ വിശ്വം അല്ലെങ്കിൽ വിവേകം അല്ലെങ്കിൽ ഗുരുപരമ്പരയുടെ വിവേകം ഞാൻ പരിഭാഷപ്പെടുത്തുന്നു. അങ്ങനെ ഞാൻ ബാബുജി മഹാരാജിനെ സേവിക്കുന്നു, മാനവരാശിയെ അതിലൂടെ സേവിക്കുന്നു. Thank you. നമസ്കാരം.
വളരെയധികം നന്ദി മോനേട്ടാ. എനിക്ക് ഈ മഹത്തായ വിവേകത്തിൻ്റെ ഉറവിടം നമ്മളിൽ ഓരോരുത്തരിലും ഉണ്ടെന്ന് പറഞ്ഞത് ശരിക്കും വളരെ ആശ്വാസകരമായ സംഗതിയാണ്. അത് അനാവരണം ചെയ്യുക എന്നതാണ് ഒരു ആത്മീയ സാധകൻ്റെ പ്രധാന ധർമ്മം. അങ്ങനെയാണെന്ന് വിശ്വസിക്കുന്നു. ഈ സ്പീച്ച് കേട്ടപ്പോൾ അതാണ് ആദ്യം മനസ്സിൽ സ്ട്രൈക്ക് ചെയ്ത സംഗതി. എന്തായാലും വളരെയധികം നന്ദി. ഇനി നമുക്ക് സത്സംഗത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് നമ്മുടെ വേൾഡ് meditation ഡേ കുറിച്ചൊന്ന് ഓർമ്മിപ്പിക്കാമെന്ന് വിചാരിക്കുന്നു. അതായത് December 21 ലോക ധ്യാന ദിനത്തിൽ രാത്രി 8 മണിക്ക് ലൈവായിട്ട് ദാജിയുമായി സത്സംഗം. അതിന് രജിസ്ട്രേഷൻ ലിങ്ക് എല്ലാ ഗ്രൂപ്പുകളിലും ഓൾറെഡി ഷെയർ ചെയ്തിട്ടുണ്ട്. ആകെ നമ്മുടെ പേരും ഫോൺ നമ്പറും മാത്രം മതി. ഒരു 30 സെക്കൻഡ്സിൽ മാത്രം താഴെ സമയമെടുത്ത് ചെയ്യാവുന്നൊരു സംഗതിയാണത്. അപ്പോൾ എല്ലാവരും ഓൾറെഡി പ്രാക്ടീസ് ചെയ്യുന്നവരും നമ്മുടെ സുഹൃത്തുക്കൾ, ബന്ധുക്കൾ എല്ലാവരെയും ഉൾപ്പെടുത്തി ഈ ഒരു ദിനം ഒരു സുദിനമാക്കുമെന്ന്, അങ്ങനെ ആകട്ടെ എന്ന് അഭ്യർത്ഥിക്കുന്നു. അങ്ങനെ പെട്ടെന്ന് എന്താണ് അത് രജിസ്റ്റർ ചെയ്യാൻ എല്ലാവരെയും ഓർമ്മിപ്പിക്കുക, അതിൽ പങ്കെടുക്കുക. നമ്മുടെ സംപ്രേഷണത്തോടെയുള്ള ധ്യാനം എങ്ങനെയാണെന്ന് എല്ലാവരെയും പരിചയപ്പെടുത്താനുള്ള ഒരു അവസരം കൂടിയാണിത്. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് സത്സംഗത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് പുതുതായി ആരെങ്കിലും ധ്യാനിക്കുന്നവരുണ്ടെങ്കിൽ അവർക്കായി എങ്ങനെയാണ് ധ്യാനിക്കേണ്ടതെന്നൊരിക്കൽ കൂടി പറയാം. സ്വസ്ഥമായിരുന്ന് കണ്ണുകളടച്ച് എൻ്റെ ഹൃദയത്തിൽ ദിവ്യപ്രകാശത്തിൻ്റെ ഒരു സ്രോതസ്സുണ്ടെന്നും അത് എൻ്റെ ചിന്ത ഉള്ളിലേക്ക് ആകർഷിക്കുന്നുവെന്നും സങ്കല്പിച്ചുകൊണ്ട് നമ്മൾ ധ്യാനം ആരംഭിക്കുന്നു. ആ സമയത്ത് മറ്റു ചിന്തകൾ വരികയാണെങ്കിൽ സ്വയം ഓർമ്മിപ്പിക്കുക, ഞാൻ എൻ്റെ ഹൃദയത്തിലെ ദിവ്യപ്രകാശത്തിൻ്റെ സ്രോതസ്സിൽ ധ്യാനിക്കുകയാണ്. ഉള്ളിൽ സ്നേഹഭാവവും സാക്ഷിഭാവവും കാത്തുസൂക്ഷിക്കുക. അതിനുശേഷം 9 മണി മുതൽ 9:15 വരെ സാർവലൗകിക പ്രാർത്ഥന. എല്ലാവരിലും സ്നേഹവും ഭക്തിയും വിശ്വാസവും സാഹോദര്യവും നിറയുന്നു എന്ന് സങ്കല്പിച്ചുകൊണ്ട് നമ്മൾ ധ്യാനിക്കുന്നു.
അപ്പോൾ നമുക്ക് 9 മണി വരെ ധ്യാനിക്കാം. സത്സംഗം 9 മുതൽ 9:15 വരെ സാർവലൗകിക പ്രാർത്ഥന. ഈ സമയത്ത് നമ്മൾ യൂട്യൂബ് ഡിസ്കണക്ട് ചെയ്യാണ്. Thank you. നമസ്കാരം.
നമസ്കാരം.